നാല് വർഷവും അഞ്ച് വർഷവുമാണ്. അപ്പം ഓരോ ഘട്ടത്തിനും ഓരോ വർഷമാണ് നമുക്ക് നഷ്ടമായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ പ്രിലിംസ്, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മെയിൻസ്, രണ്ടായിരത്തി ഇരുപത്തി
P S C P S C P S C എന്തിനും ഏതിനും psc. ഇന്ന് ഇവിടെ ജീവിക്കണമെങ്കിലും psc. വേറൊന്നുമല്ല, psc exam എഴുതി ഗവൺമെന്റിലൊരു ജോലി അതുണ്ടെങ്കിൽ മാത്രമേ ഇവിടെ ഇപ്പം വിലയുള്ളൂ എന്നുള്ളൊരു കാലഘട്ടത്തിലോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഒരു പയ്യനൊരു പെണ്ണ് കെട്ടാൻ പോയാൽ അവന് ജോലിയുണ്ടോ? എന്തെങ്കിലും ഒരു ജോലി പോരാ, psc ജോലിയുണ്ടോ? psc ജോലി ഉണ്ടെങ്കിൽ പെണ്ണ് കിട്ടും. അനുഭവങ്ങൾ, കേട്ടറിവുകളും സ്വന്തം കുടുംബങ്ങളിലുള്ള അനുഭവങ്ങളും കൊണ്ട് പറയുന്നതാ. psc ജോലി ഉണ്ടെങ്കിൽ അവന് പെണ്ണ് കിട്ടും, അല്ലെങ്കിൽ അവന് പെണ്ണില്ല. ഇതാണ്. എങ്ങനെയെങ്കിലും ഒരു psc ജോലി മേടിക്കണം. എന്ത് ഈ psc ജോലി എന്ന് വെച്ചാൽ മറ്റേ കൊണ്ടിട്ടിരിക്കണം ഇങ്ങനെ വഴിയെ. ഏഹ് ഇവിടെ റാങ്ക് ലിസ്റ്റിൽ എഴുതി കയറണവന്മാർക്ക് പോലും ജോലിയില്ല, പിന്നെയാണ് ഈ പഠിക്കാത്ത ബാക്കിയുള്ളവന്മാർക്ക് psc ജോലി. അവസ്ഥ. ഏഹ് എന്തായാലും നമ്മുടെ psc സർക്കാരും കൈ ഒഴിഞ്ഞ പതിനായിരത്തിലധികം പോലീസ് ഉദ്യോഗാർത്ഥികൾ മെഴുതിരി കത്തിച്ച് തെരുവിൽ. സംഭവം നിങ്ങൾക്ക് പിടികിട്ടി കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം pscയുടെ മറ്റേ എഴുതി റാങ്ക് ലിസ്റ്റിലൊക്കെ വന്ന പോലീസ് അവർക്ക് പോലും ഇതുവരെ ജോലി കൊടുക്കാണ്ട് വീണ്ടും അടുത്ത എക്സാമിനുള്ള നോട്ടിഫിക്കേഷൻ ഇട്ടിട്ടുണ്ട്. ഉം റാങ്ക് ലിസ്റ്റിൽ കിടന്നവന്മാർക്ക് ജോലി കൊടുത്തില്ല, സ്റ്റേഷനുകളിൽ ഒഴിവുണ്ട്, എന്നിട്ട് ജോലി കൊടുത്തിട്ടില്ല, എന്നിട്ട് പുതിയ നോട്ടിഫിക്കേഷൻ ഇട്ട്. അത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആൾക്കാരെ കണ്ണിൽ പൊടിയിട്ട് പറ്റിക്കാനാണ്. ജനങ്ങൾ പൊട്ടന്മാരാ, ഏ പൊട്ടന്മാരാ. ഒന്നാമതെ ഇവിടെ ഇന്നിപ്പോ psc ഇല്ലെങ്കിൽ ഇപ്പൊ ഈ സ്ത്രീധനം വാങ്ങുന്നു കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പയ്യന്മാരാ കുറ്റം പറയാറുണ്ടല്ലോ. ഈ പെമ്പിള്ളാരുടെ അച്ഛൻ psc ജോലി ഇല്ലെങ്കിൽ പയ്യന് psc ജോലി ഉണ്ട് എങ്കിൽ കെട്ടിച്ചേരാം, ഈ ഒരു മെന്റാലിറ്റിയിലാണ് പെമ്പിള്ളാരുടെ വീട്ടുകാർ നിൽക്കുന്നത്. അതുകൊണ്ട് എനിക്ക് പേഴ്സണലി ഈ സംഭവങ്ങളൊന്നും എനിക്ക് യോജിപ്പില്ല. എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിക്കുക, ഒരു ലൈഫേ ഉള്ളൂ. അത് എന്തെങ്കിലും ജോലി ചെയ്ത് ആരെയും കൈയും കാലും പിടിക്കാതെ നക്കി തിന്നാതെ എങ്ങനെയെങ്കിലും ജീവിക്കണം. അതിനിപ്പോ psc തന്നെ വേണമെന്ന് പറഞ്ഞാൽ എന്തുവാടേ? ഏഹ് പിന്നെ പെമ്പിള്ളാർ psc ജോലി എന്തിനു വേണമെന്നുള്ള പബ്ലിക് ഒപ്പീനിയനൊക്കെ ഞാൻ കാണാറുണ്ട്. ഏഹ് അത് ഭർത്താവ് ചത്തുപോയാലും ആ ജോലി നമുക്ക് കിട്ടുള്ളൂ. ഇതൊക്കെയാണ് അവസ്ഥ. എന്ത് ഇന്ന് ആർക്ക് വേണ്ടിയാണോ ഇതൊക്കെ ജീവിക്കുന്നത്? എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. ഏഹ് P S C P S C P S C ഇവിടെ പഠിക്കണവന്മാർക്ക് പോലും കിട്ടുന്നില്ല psc. റാങ്ക് ലിസ്റ്റിൽ കിടന്നിട്ട് ഓരോരുത്തന്മാർക്ക് ജോലിയില്ല, പിന്നെയാണ് ഇനി പഠിക്കാത്ത ബാക്കിയുള്ളവന്മാർക്ക്. ഏഹ് പെണ്ണ് കിട്ടണമെങ്കിൽ ജോലിയാണ്. പിന്നെ ഞാൻ ഇപ്പം അവരിത് ഇത് പറഞ്ഞതേ ഉള്ളൂ, അല്ല ഇനിയിപ്പോ ഇവിടെ പെണ്ണ് കിട്ടണമെന്നോ നിർബന്ധമൊന്നുമില്ല, മനസ്സിലായി? ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇങ്ങനെയാണ് അവസ്ഥ, ഇതാണ് ഇന്നത്തെ അവസ്ഥ. ഇതൊന്ന് ചൂണ്ടിക്കാണിച്ചു പോയെന്നേ ഉള്ളൂ. അപ്പോൾ പോലീസ് ടെസ്റ്റിന് റാങ്ക് ലിസ്റ്റിൽ കിടന്ന് അവർ എഴുതിയവർക്ക് പോലും ജോലി കൊടുക്കാതെ പുതിയ നോട്ടിഫിക്കേഷൻ ഇട്ട് എക്സാമിന്റെ. എന്തായാലും അതിന്റെ പ്രതിഷേധമായിട്ട് നമ്മുടെ ട്രിവാൻഡ്രത്ത് എല്ലാവരും കൂടി കൂടിയിട്ടുണ്ട്. പതിനായിരത്തിലധികം കുട്ടികൾ, അത് സ്റ്റുഡൻസ് ഇതുപോലെ ഉള്ള ജോലിയിൽ അപ്ലൈ ചെയ്തത്. നമുക്കതൊന്ന് കേട്ടു നോക്കാം.
മെയിൻ എക്സാം, അത് കഴിഞ്ഞ് മാസങ്ങൾ കഴിഞ്ഞ് ഫിസിക്കൽ, അവർ പറയുന്ന മാനദണ്ഡത്തിൽ psc ഓഫീസിൽ കാത്തുകെട്ടിക്കിടന്ന് നമ്മുടെ സർട്ടിഫിക്കറ്റ് വെരിഫൈ ചെയ്തു. ഇത്രയും കാലയളവ് കഴിഞ്ഞിട്ട് വന്ന റാങ്ക് ലിസ്റ്റാണ്. എന്നിട്ട് പോലും നമ്മളെ psc ഒരു പരീക്ഷണ വസ്തുവായി മാത്രം കണക്കാക്കുകയും അഞ്ഞൂറ്റി മുപ്പത് ബാർ രണ്ടായിരത്തി പത്തൊൻപത് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികളെ അവഗണിക്കുകയും ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് ഇപ്പം തുറന്നുകൊണ്ടിരിക്കുന്നത്.
പല പല സോഴ്സുകളിൽ നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ സാമ്പത്തിക മാന്ദ്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ ആയുധം. ഈ സാമ്പത്തിക മാന്ദ്യം ഇങ്ങനെ നിൽക്കുന്നെങ്കിൽ ഒരു ചോദ്യം ചോദിക്കാനുണ്ട്, എന്തിനാണ് അടുത്ത പരീക്ഷ നടത്തിയത്?
എന്തിനാണ് അടുത്ത പരീക്ഷ നടത്തിയത്? ഇത് തന്നെ എനിക്കും ചോദിക്കണം, എന്തിനാണ് ഇത്രയും സാമ്പത്തികമായി നിങ്ങൾ പ്രതിസന്ധിയിലാണെങ്കിൽ എന്തിനാണ് അടുത്ത പരീക്ഷ നടത്തിയത്? ഏ അത് എന്താ ആൾക്കാരെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയല്ലേ ഇങ്ങനെ ഒരു എക്സാം നടത്തിയത്, നടത്തുന്നത്? അടുത്ത നോട്ടിഫിക്കേഷൻ എന്നെ ഞാൻ ഞാൻ അപേക്ഷിച്ചില്ല, അറിയാവുന്നവരൊക്കെ ഫ്രണ്ട്സൊക്കെ അപേക്ഷിച്ചിട്ടുണ്ട്. ഏ അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഈ ആദ്യ റാങ്ക് ലിസ്റ്റിൽ വന്നവരെയും അവരെ ഒന്നും കേട്ടാണ്ട് അടുത്ത നോട്ടിഫിക്കേഷൻ ഉണ്ട്, അടുത്ത എക്സാം നടത്തണം. എന്തിനാണ് എന്തിനാണ് അടുത്ത എക്സാം നടത്തുന്നത്? ഇതുപോലെ വീണ്ടും ആൾക്കാർ അവിടെ ഇട്ടിരിക്കാണ്. അപ്പൊ ഇങ്ങനെ ഒരു സംഭവം ഇങ്ങനെ കണ്ടിന്യൂവേഷൻ ആയിട്ട് നടക്കുമ്പോൾ ഈ psc എന്ന് പറയുന്ന ഒരു ഇതില് വിശ്വാസം ഇല്ലാണ്ട് പോകും. ഉം ഇതുപോലുള്ള പയ്യന്മാർക്ക് വിശ്വാസം ഇല്ലാണ്ട് പോകും. ഉം എന്നിട്ട് അവന്മാരൊരു കല്യാണത്തിന് പോയി കഴിഞ്ഞാൽ നീ psc ജോലിയും കൊണ്ടുപോടാന്ന് പറയും. പാവം അവന്മാരെ അവസ്ഥ, അല്ലാതെ എന്തോന്ന് പറയും. കഷ്ടമാണ് കേട്ടോ ഈ പരിപാടിയൊക്കെ കാണിച്ചു കൂട്ടുന്നത്. കഷ്ടമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുവാടേ എന്ന് തന്നെ എനിക്ക് ചോദിക്കാനുള്ളത് നമ്മുടെ ഗവൺമെന്റ് ഈ പാവം ജനങ്ങളോട് കാണിക്കുന്നത്. സത്യം ഭയങ്കര വിഷമം തന്നെ. എത്ര പതിനായിരത്തിലധികം പയ്യന്മാരവിടെ വന്ന് പോലീസിന്റെ റാങ്ക് ലിസ്റ്റിന്റെ ഇഷ്യൂ ആയിട്ട് അവിടെ വന്ന് നിരന്ന് കിടക്കുകയാണ് അവന്മാർ. അവസ്ഥ, അവന്മാരെ അവസ്ഥ. എല്ലാ വീടുകളിലും ഒരേ സാഹചര്യം ആവണമെന്നില്ല. ഏഹ് ജീവിക്കാൻ വേണ്ടിയും കുറേ പേര് വരും. ഉം സ്റ്റേഷനുകളിൽ ഒഴിവുണ്ട്, അവന്മാരവിടെ കിടക്കുകയും ചെയ്യണം. അടുത്ത നോട്ടിഫിക്കേഷൻ ഉണ്ട്. എന്തിനാണ് ഇങ്ങനെ ആൾക്കാരെ പറ്റിച്ച് എക്സാം നടത്തുന്നത്? അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. ബാക്കിയാണ്
നിൽക്കെ ഇത്രയും പേര് ആ റാങ്ക് ലിസ്റ്റിൽ നിൽക്കെ പോലീസ് കോൺസ്റ്റബിളിന്റെ അഞ്ഞൂറ്റി മുപ്പത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്നൊരു എക്സാം നടത്തി. അതിന്റെ ഫിസിക്കലിനുള്ള ഡേറ്റ് ഉടനെ വരും എന്നാണ് പറയുന്നത്. നമ്മുടെ റാങ്ക് ലിസ്റ്റ് തീരാൻ ഇനി മൂന്ന് മാസം. അതിന്റെ ഫിസിക്കലിനുള്ള ഡേറ്റ് ഇതുവരെ വന്നില്ല. എന്നിട്ട് കൂടി അടുത്ത പോലീസിന്റെ നോട്ടിഫിക്കേഷൻ കൂടി വന്നിട്ടുണ്ട്, അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് കാറ്റഗറി. സാമ്പത്തിക മാന്ദ്യം ഒരു ഉന്നയി സാമ്പത്തിക മാന്യമാണ് ഇവർ പറയുന്ന വിഷയമെങ്കിൽ എന്തിനിങ്ങനെ പരീക്ഷ നടത്തുന്നു? ഇങ്ങനെ ഉദ്യോഗാർത്ഥികളെ വഞ്ചിക്കാനാണെങ്കിൽ എന്തിനിങ്ങനെ പരീക്ഷ നടത്തുന്നു? അതാണ് ചോദ്യം.
ജെന്യൂൻ ആയിട്ടുള്ള ചോദ്യമാണ് ഈ പയ്യൻ ചോദിക്കുന്നത്. സാമ്പത്തിക ബാധ്യതയിൽ കിടക്കുന്നെങ്കിൽ എന്തിനാണ് ഇങ്ങനെ ഒരു പരീക്ഷ നടത്തുന്നത് വീണ്ടും? ഏഹ് ആൾക്കാരെ പറ്റിക്കാൻ, കണ്ണിൽ പൊടിയിട്ട് കണ്ണിൽ മുളക് പൊടി വാരിയിടുന്ന അവസ്ഥ. സാമ്പത്തിക ബാധ്യതയിലാണെങ്കിൽ എന്തിനാണ് പരീക്ഷ നടത്തുന്നത്? വെച്ചോണ്ടിരുന്നാ പോരെ. നടത്തിയതിനെ തന്നെ ജോലി കൊടുത്തില്ല, പിന്നെ എന്തിനാണ് എന്തിനാണ് ഇങ്ങനെ നടത്തുന്നത്? കണ്ണിൽ പൊടിയിടാൻ. എത്ര പേരെന്നറിയാമോ ഈ ഒരു psc ഇതിലൊക്കെ പ്രതീക്ഷിച്ചിട്ട് കഷ്ടപ്പെട്ട് രായിക്ക് രാമായണം ഇരുന്ന് ഉറക്കോണി ഉളച്ചിരുന്ന് പഠിച്ച് എങ്ങനെയെങ്കിലും ഇതിൽ ജോലി മേടിക്കണമെന്ന് കഷ്ടപ്പെട്ട് വന്നിരുന്ന് പഠിച്ച് ടെസ്റ്റിലും വന്ന് ലിസ്റ്റിലും വന്ന് റാങ്ക് ലിസ്റ്റിലും വന്ന് എല്ലാത്തിലും വന്നിട്ട് അവസാനം അവന്മാരെ തൂക്കി എറിയുന്ന ഒരവസ്ഥ. അവർക്ക് ജോലിയില്ല, കൂലിയില്ല, ഒന്നുമില്ല. അവന്മാർ അവസ്ഥ. ജനങ്ങളെങ്ങനെ പറ്റിക്കുന്നതിനൊരു പരിധിയില്ലേ? കഷ്ടം കഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ പരിതാപകരമാണ് കഷ്ടം. അത്ത അമ്മാതിരി പരിപാടിയാണ് കാണിച്ചു കൂട്ടുന്നത്.
എൺപത് ശതമാനവും നൂറ് ശതമാനവും നിയമനം വരെ നടക്കുന്ന ഒരു റാങ്ക് പട്ടികയാണ് സിവിൽ പോലീസ് ഓഫീസർ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ എല്ലാ ദിവസവും വാർത്തകൾ കേൾക്കുന്നതാണ്, പോലീസ് സ്റ്റേഷനുകളിൽ ആവശ്യത്തിന് പോലീസുകാരില്ല, പോലീസ് ഉദ്യോഗസ്ഥർ അമിത ജോലിഭാരം മൂലം ആത്മഹത്യ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ എന്നിട്ടും നിലവിൽ ലൈവായിട്ടൊരു റാങ്ക് പട്ടിക ഉണ്ടായിട്ട് പോലും നമുക്ക് ആവശ്യാനുസരണമായിട്ടുള്ള ഒരു നിയമനം നമുക്ക് ഈ റാങ്ക് ലിസ്റ്റിൽ നിന്ന് ലഭിക്കുന്നില്ല. അപ്പം ദേശീയ യുവജന ദിനമായിട്ടുള്ള ഇന്ന് ജാനുവരി പന്ത്രണ്ടിന് നമ്മളുടെ ആശങ്കകൾ പങ്കുവയ്ക്കുന്ന ഒരു പ്രോഗ്രാമാണ് നമ്മളിന്ന് സെറ്റ് ചെയ്യുന്നത്. അപ്പം ഗവൺമെൻറ്റിനെ കണ്ണ് തുറപ്പിക്കുക എന്നുള്ളൊരു ഉദ്ദേശമാണ് നമുക്കുള്ളത്.
ഇനി കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഒരു മൂന്ന് മാസം കൂടെ ബാക്കിയുള്ളൂ.
അതെ, മൂന്ന് മാസം.
അപ്പോൾ ഇതുവരെ ഇരുപത്തേഴ് ശതമാനം നിയമനങ്ങളെ നടന്നിട്ടുള്ളൂ.
അതെ അതെ അതെ, അത്ര മാത്രമേ ഉള്ളൂ.
എന്തെങ്കിലും പ്രതീക്ഷയുണ്ടോ? കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിൽ എഴുപത്തിനാല് ശതമാനം നിയമനങ്ങൾ മാത്രമേ നടന്നിട്ടുള്ളൂ.
അതെ അതെ ആ അതെ.
ഇനി കുറ വളരെ കുറച്ച് സമയം കൂടെ.
ഇനി ഇനി വളരെ കുറച്ച് സമയം കൊണ്ട് ഗവൺമെൻറ് നമ്മുടെ ആവശ്യം കാണും എന്നുള്ളൊരു ഉദ്ദേശം, ഒരു ആ ഒരു ശുഭാപ്തി വിശ്വാസത്തിലാണ് നമ്മളെല്ലാവരും ഇന്നിവിടെ അണിനിരന്നിരിക്കുന്നത്. നമുക്ക്
ഇനി മൂന്ന് മാസം കൂടെ ബാക്കിയുള്ളൂ. അതിനകത്ത് ഇപ്പൊ ഇരുപത്തേഴ് ശതമാനം ആൾക്കാരെയാണ് നിയമിച്ചിട്ടുള്ളത്. ബാക്കി എവിടെ പോയി? ബാക്കി എവിടെ പോയി? എനിക്കറിഞ്ഞൂടാ, എനിക്കറിഞ്ഞൂടാ. അടുത്ത എക്സാമിന്റെ നോട്ടിഫിക്കേഷനും വന്നു. ഇതിലൊക്കെ എന്ത് അർത്ഥമായിരിക്കണമെന്നൊന്നും ഒരു പിടിയും കിട്ടണില്ല കേട്ടോ. അടിപൊളി. എന്തായാലും ചെറുകിട്ട് ചെറുകിട്ട് കാര്യങ്ങളാണ് നടക്കുന്നത്. ഏഹ് ഇപ്പൊ ഇവന്മാരെല്ലാം അടുത്ത എക്സാം വരുമ്പോൾ ഇവന്മാരെല്ലാം തൂക്കി വെളി എറിയോ? എനിക്കറിയാൻ പാടില്ല. പിന്നെ ഇവന്മാരെന്തിനു പരീക്ഷ എഴുതിയ? ഇവന്മാര് ഇതെഴുതാതെ ഈ അടുത്ത് വരാൻ പോണ എക്സാം എഴുതിയാൽ മതിയായിരുന്നു അല്ലേ? ഉം കൊള്ളാം.
നാല് വർഷവും അഞ്ച് വർഷവുമാണ്. അപ്പം ഓരോ ഘട്ടത്തിനും ഓരോ വർഷമാണ് നമുക്ക് നഷ്ടമായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ പ്രിലിംസ്, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മെയിൻസ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഫിസിക്കൽ ടെസ്റ്റ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റാങ്ക് പട്ടിക. അങ്ങനെ മൂന്ന് നാല് കടമ്പകൾ കടന്ന് നമ്മളൊരു നാലഞ്ച് വർഷമാണ് ഒരു ഒരു ശരാശരി യുവാവിൻ്റെ ഒരു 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 ലൈഫ് സ്പാനിൽ നിന്നും പോയേക്കുന്നത്. അപ്പം
എക്സാക്റ്റ്ലി എക്സാക്റ്റ്ലി കാരണം കഷ്ടപ്പെട്ട് അവന്മാർ നാലും അഞ്ചും വർഷം എഴുതുന്ന പ്രിലിംസും മറ്റതും മറിച്ചതെന്ന് പറഞ്ഞ് ഓരോന്നായിട്ട് എഴുതി എഴുതി മുന്നോട്ട് വന്ന് അവസാനം ഈ ലെവലിൽ എത്തുമ്പം അവന്മാരെ ജോലി കേട്ടിട്ടുണ്ട്. ഏഹ് ഇതാണ് അവസ്ഥ. നിയമിക്കുന്നില്ല. ഇതെന്തുവാടെ എന്തുവാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല ഇതെന്ത് പരിപാടിയാണ് ഈ കാണിച്ചു കൂട്ടുന്നതെന്ന്. ഇവന്മാരെ പ്രായങ്ങൾ പോകുന്നുണ്ട്. ഏഹ് അവന്മാർക്ക് ഓ എന്ത് പ്രതീക്ഷയായിരിക്കും ഓരോ പ്രിലിംസും മറ്റോ മറിച്ചതൊക്കെ എഴുതി എഴുതി മുന്നോട്ട് വരുമ്പോൾ എന്ത് പ്രതീക്ഷയോടായിരിക്കും മുന്നോട്ട് പോകുന്നത്? ഇവന്മാർ കഷ്ടപ്പെട്ട് അവന്മാരെ കയ്യിലിരിക്കുന്ന പൈസയും കൊടുത്ത് ഓൺലൈനിൽ അപേക്ഷിക്കുകയും ചെയ്ത് വണ്ടിക്കൂലിയും കൊടുത്തിട്ട് പോയി ടെസ്റ്റും എഴുതിയിട്ട് അവസാനം മറ്റേ രാത്രി നട്ടപ്പാതിരയ്ക്ക് വിളിച്ചുണർത്തിയിട്ട് കഞ്ഞിയില്ലെന്ന് പറയുന്ന അവസ്ഥയാണല്ലോ ഇത്. ഏഹ് എന്ത് കഷ്ടോടെ, എന്ത് കഷ്ടമാണ്. പാവം ജനങ്ങളെ ഇങ്ങനെയിട്ട് ഇങ്ങനെയിട്ട് ക്രൂരമായി വഞ്ചിക്കണം. എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. ഇതിന് മാത്രം എന്ത് തെറ്റാണ് ഇവരൊക്കെ ചെയ്തതെന്ന് എനിക്കറിയില്ല. ഏ എന്റെ പൊന്നടാ. എന്നിട്ട് അടുത്ത നോട്ടിഫിക്കേഷൻ കൊടുത്തിരിക്കുന്നത് എന്തിന്? ഇനി അടുത്ത് ഇതുപോലെ ഓരോന്ന് എഴുതിപ്പിച്ചിട്ട് അവിടെ കൊണ്ടിരുത്താന്, പ്രതിഷ്ഠ ഇരുത്താന്. ഏ എടാ, ഇത് ജനങ്ങൾ ഈ പറയുന്ന യുവാക്കളുടെ വയസ്സാണ് കടന്നു പോകുന്നത്. അവരിതിനു വേണ്ടി രായിക്ക് രാമായണം കണ്ണിലെണ്ണ ഒഴിച്ചിരുന്ന് പഠിച്ച് വരുമ്പോ അവർക്ക് ജോലിയില്ല. ഇതാണ് അവസ്ഥ. അർഹതപ്പെട്ടവന് ജോലി കിട്ടുന്നില്ല ഇവിടെ. എന്തുകൊണ്ട് അർഹതപ്പെട്ടവന് ജോലിയില്ല? അർഹതപ്പെടാത്തവന്മാർക്ക് ഇവിടെ കിട്ടും. പൈസ കയ്യിൽ പൈസ ഉണ്ടോ അവന് ജോലിയുണ്ട്. കയ്യിൽ പൈസ ഇല്ലേ നിനക്ക് ജോലി വേണ്ട. ജോലി അധ്വാനിക്കുന്നത് നമ്മൾ എന്തിനാ? ജോലിക്ക് പോകുന്നത് എന്തിനാ? സമ്പാദിക്കാൻ. അങ്ങോട്ട് സമ്പാദ്യം കൊടുത്തിട്ട് ജോലി മേടിച്ചിട്ട് ഇങ്ങോട്ട് സമ്പാദിക്കേണ്ട അവസ്ഥയാണ് ഇന്നത്തെ കാലത്ത്.
ഇതെന്തവസ്ഥയാടോ, എന്തവസ്ഥയാ? എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കണം. psc എന്ന് പറയുന്ന ഒരു സംഭവത്തിൽ തന്നെ വിശ്വാസമില്ലാതെ ആൾക്കാർക്ക് പോകും. ഇന്നാണെങ്കിൽ പെൺവീട്ടുകാർ, അതായത് കല്യാണത്തിന് വേണ്ടി സെറ്റപ്പ് നോക്കുകയാണെങ്കിൽ പെൺവീട്ടുകാർക്ക് വേറെ ഒന്നും അറിയണ്ട, അവർക്ക് എന്താണെന്ന് പോലും അറിയത്തില്ല. psc ഉണ്ടോ, ജോലിയുണ്ടോ, psc ലിസ്റ്റിലുണ്ടോ, റാങ്ക് ലിസ്റ്റിലുണ്ടോ, റാങ്ക് ലിസ്റ്റിലുണ്ടെങ്കിലും എടുത്ത് കളയൂടെ, ആ സെറ്റപ്പായി. ഇതൊക്കെയാണ് അവസ്ഥ. കഷ്ടപ്പെട്ട് പഠിച്ചാൽ കൂടി വിലയില്ല. ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഈ psc government ഇതിന് മേലുള്ള നമ്പിക്കை, വിശ്വാസം ഇതില്ലാണ്ടാവും ജനങ്ങൾക്ക്. മനസ്സിലായോ? എനിക്ക് ഇത്രേ ഇതിൽ പറയാനുള്ളൂ. അവരെയൊക്കെ എടുക്ക്. അത് ഇരുപത്തേഴ് ശതമാനം എടുത്തിട്ട് ബാക്കിയുള്ളതിനെല്ലാം കുപ്പത്തൊട്ടിയിൽ എറിഞ്ഞിട്ട് അടുത്ത ടെസ്റ്റ് നടത്താൻ പോകണം. അടിപൊളി, സൂപ്പർ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമൻറ്റ്. psc എഴുതി കഞ്ഞിയും മുട്ടി വെള്ളവും മുട്ടി ഇരിക്കുന്ന ആരെങ്കിലും ഉറപ്പായിട്ട് താഴെ കമൻറ്റ്. പുതിയ വീഡിയോ ഇടണം. ബൈ.